ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു പുസ്തകത്തിന് ഓർഡർ കൊടുത്തു. ഡോക്ടർ ലൂമീസ് എഴുതിയ ഇൻ എ ചൈനീസ് ഗാർഡൻ. വാട്സൻ്റെ ജീവിതം പ്രഭാപൂരിതമാക്കൂ എന്ന ഈ പുസ്തകത്തിൽ ഒരു ചാപ്റ്റർ മുഴുവൻ പറഞ്ഞിരിക്കുന്നത് ഈ ഡോക്ടർ ഫ്രെഡറിക് ലൂമീസിൻ്റെ ഇൻ എ ചൈനീസ് ഗാർഡൻ എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ഇന്നലെ രാത്രി കിടക്കാൻ നേരത്തെ ഈ പുസ്തകമാണ് വായിച്ചത്. അതൊരു അബദ്ധമായി, ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല. ആ ചാപ്റ്ററിൽ പറയുന്ന മൊത്തം കാര്യങ്ങൾ ഒറ്റ വാചകത്തിൽ നമുക്കിങ്ങനെ കൊള്ളിക്കാം. ഇത്രയുള്ളൂ കാര്യം. സന്തോഷിക്കുക, അതിനുള്ള അവസരം നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ വൈകിപ്പോയിരിക്കുന്നു. ഇന്നലെ രാത്രിയിലെ ഒരു തരം പകുതി ഉറക്കത്തിൽ ഞാൻ ആലോചിച്ചത് അത് തന്നെയാണ്. എൻ്റെ ഇതുവരെയുള്ള ജീവിതം മുഴുവൻ എടുത്തു നോക്കിയാൽ ഞാൻ കൂടുതലായി അനുഭവിച്ചത് സന്തോഷമായിരുന്നോ സംഘർഷമായിരുന്നോ? തീർച്ചയായും എനിക്ക് തോന്നുന്നത് കൂടുതലും സംഘർഷങ്ങളായിരുന്നു എന്നാണ്. ഈ എബ്രഹാം ലിങ്കൻ്റെ ഒരു വചനം കേട്ടിട്ടില്ലേ? ഭൂരിപക്ഷം ആളുകളുടെയും സന്തോഷത്തിൻ്റെയും സംഘർഷത്തിൻ്റെയും വിധികർത്താക്കൾ അവരവർ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എവിടെയാണ് എൻ്റെ പ്രശ്നം? ശരിക്കും പറഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളുടെയും പരിശ്രമങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ഒക്കെ അവസാന ലക്ഷ്യം എന്താ? സന്തോഷമായിരിക്കുക എന്നതാണ്. 60 വയസ്സിലേക്ക് കടക്കാൻ ഇനി 10 ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ, ജീവിച്ചിടത്തോളം ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവില്ല എന്ന് ഉറപ്പുള്ളപ്പോൾ ഒന്ന് മാറ്റി ചിന്തിക്കാൻ സമയമായില്ലേ എന്നൊരു തോന്നൽ. അപ്പോഴാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ പീക്കിങ്ങിലെ മനോഹരമായ ഒരു ചൈനീസ് ഭവനത്തിലെ ചുറ്റുമതിൽ കെട്ടിയ അതിൻ്റെ ഒരു ഭാഗത്ത് ചുവപ്പും വെളുപ്പും കലർന്ന പൂക്കൾക്കിടയിലെ പിച്ചള തകിടിൽ എഴുതി വെച്ച സന്തോഷിക്കുക, അതിനുള്ള അവസരം നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ വൈകിപ്പോയിരിക്കുന്നു എന്ന ആ വാക്യം എന്നെ ഇങ്ങനെയൊക്കെ ചിന്തിപ്പിച്ചത്. ഈ പുസ്തകത്തിലെ കഥ ഒന്ന് ചുരുക്കി പറയാം. ഡോക്ടർ ലൂമീസ് 21 വർഷക്കാലമായി ഒരു മിനിറ്റ് പോലും ഒഴിവില്ലാതെ ജോലി ചെയ്യുന്ന ഒരു ഗൈനക്കോളജിസ്റ്റാണ്. ആ ആശുപത്രി അയാളുടെ അഭാവം വന്നു കഴിഞ്ഞാൽ അടച്ചു പൂട്ടേണ്ടി വരുമോ എന്ന് വരെ അയാൾ ചിന്തിച്ചിരുന്നു. കാരണം അയാളായിരുന്നു ആ ആശുപത്രിയുടെ എല്ലാം. ഒരു ദിവസം അയാളുടെ കയ്യിൽ മാർഗരിറ്റ എന്നൊരു സ്ത്രീയുടെ ഒരു കത്ത് കിട്ടുകയാണ്. അതോടെ ഡോക്ടറുടെ ചിന്തകളും ജീവിതവും ഒക്കെ അങ്ങോട്ട് മാറി മറിയുന്നു. ഈ മാർഗരിറ്റ ആ ആശുപത്രിയിൽ മുമ്പെന്നോ പ്രസവത്തിനായിട്ട് വന്ന ഒരു സ്ത്രീയായിരുന്നു. പ്രസവത്തോടെ തന്നെ ആ കുഞ്ഞ് മരിക്കുകയും ചെയ്തു. അസ്വസ്ഥമായ അവളുടെ ആ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ അരികിൽ വന്നു. എന്നാൽ അയാൾ ഒന്നും മിണ്ടിയില്ല. ഈ മൊഴികളേക്കാൾ മിഴികൾ സംസാരിക്കുമെന്നൊക്കെ പറയില്ലേ, അതുപോലെ കുറച്ചു നേരം അവളുടെ അരികിൽ മാത്രം നിന്ന് ആ ഡോക്ടർ പോവുകയും ചെയ്തു. അതുമാത്രമല്ല, ഡോക്ടർ അത് മറക്കുകയും ചെയ്തു. എത്രയോ പ്രസവം എടുക്കുന്ന ഡോക്ടറാണ്, അതുകൊണ്ട് തന്നെ എത്രമാത്രം ഗർഭിണികൾ വന്നു പോകുന്ന ആശുപത്രിയാണ്, ഇതൊന്നും ഓർത്തു വയ്ക്കാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും ഡോക്ടർ അത് മറന്നു പോവുകയും ചെയ്തു. പക്ഷേ കുറേ കാലം കഴിഞ്ഞ് ഡോക്ടർക്കൊരു കത്ത് കിട്ടി, ഈ മാർഗരിറ്റയുടെ കത്ത്. അതാണ് അയാളുടെ ഉറക്കം കെടുത്തിയത്. താൻ ഇല്ലെങ്കിൽ ഈ ആശുപത്രി മുന്നോട്ട് പോകില്ലെന്ന് ധരിച്ചിരുന്ന ഡോക്ടർ ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവളെ തേടി പോകുന്നതാണ് ഈ കഥ.
അയാളുടെ അഭാവത്തിൽ ആ ആശുപത്രിക്ക് ഒന്നും സംഭവിക്കുന്നില്ല. എന്നാൽ അയാളുടെ ജീവിതം ആകെ മാറി മറിയാണ്. ഈ പുസ്തകം വായിക്കണം. ഡോക്ടർ വൈകിയാണെങ്കിലും തിരിച്ചറിയുന്നൊരു കാര്യമാണ് ഈ പുസ്തകത്തിൻ്റെ പ്രമേയം. അതിതാണ്, സിമ്പിൾ. സന്തോഷിക്കുക, അതിനുള്ള അവസരം നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ വൈകിപ്പോയിരിക്കുന്നു.
ജീവിതം ഒരു പാഠപുസ്തകം.